കേരള വിഷൻ ബ്രോഡ്ബാൻഡ് സേവനം ഇനി മംഗളൂരുവിലും. പ്രൗഢമായ ചടങ്ങിൽ കെസിസിഎൽ കുഡ്ലയുടെ ഉദ്ഘാടനം കർണാടക നിയമസഭാ സ്പീക്കർ യു.ടി. ഖാദർ നിർവഹിച്ചു. അതിവേഗം, സ്ഥിരത, വിശ്വാസ്യത, കുറഞ്ഞ നിരക്ക് എന്നിവ മുഖമുദ്രയാക്കിക്കൊണ്ട് മംഗളൂരുവിലെ ഉപഭോക്താക്കൾക്ക് മികച്ച ബ്രോഡ്ബാൻഡ് അനുഭവമാണ് കേരള വിഷൻ ഒരുക്കുന്നത്.
ഇന്റർനെറ്റ് വിതരണ രംഗത്ത് രാജ്യത്തെ ആറാമത്തെ വലിയ സേവനദാതാക്കളിലൊന്നായ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കർണാടകയിലെ പ്രധാന വാണിജ്യ വിദ്യാഭ്യാസ കേന്ദ്രമായ മംഗളൂരുവിൽ സേവനം ആരംഭിച്ചു. കെസിസിഎൽ കുഡ്ല എന്ന പേരിൽ മംഗളൂരുവിൽ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് സേവന രംഗത്തേക്ക് പ്രവേശിക്കുന്നതിന്റെ ഉദ്ഘാടനം കർണാടക നിയമസഭാ സ്പീക്കർ യു.ടി. ഖാദർ നിർവഹിച്ചു. കെസിസിഎൽ കുഡ്ലയുടെ ഡാറ്റാ സെന്റർ ഉദ്ഘാടനം കേരള വിഷൻ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ നിർവഹിച്ചു.
They are very well know about Kerala Vision business culture, Kerala Vision business style. So they inviting us to please come here and start your business here. That is the main reason Kerala Vision is trying to spread out our business from Kerala to other states. Because Kerala Vision and other similar companies are different. We are not a corporate company. Kerala Vision has a cooperative corporate business model. We are following that. We are adopting the corporate's good qualities like their technical quality, their professionalism, and we have a cooperative business efficiency, technical efficiency, professional efficiency, but we have in corporate culture. We have in corporate culture. We are following a business model with a operator friendly business, consumer friendly business.
മംഗളൂരുവിനായുള്ള broadband tariff പ്ലാനുകളുടെ release KCCL chairman K Govindan നിർവഹിച്ചു.
Internet service providers currently ranked at top 6 nationwide is expanding its services to Mangalore, and today we are happy that KCCL Kudla is being launched. ಮತ್ತೊಮ್ಮೆ ಎಲ್ರಿಗೂ ಅಭಿನಂದನೆಯನ್ನ ಕೋರ್ತಾ it
Kerala vision operators association സംസ്ഥാന general secretary P B Suresh, treasurer Binu Sivadas, executive committee അംഗം K Vijayakrishnan, KCCL managing director Suresh Kumar P P എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. CCN chairman K Pradeep Kumar, managing director T V Mohanan, vice chairman Shukkur Kolikkara, KCCL director Lohithakshan M, cable TV operators association Kasaragod ജില്ലാ പ്രസിഡന്റ് പി വി മനോജ്, ജില്ലാ secretary Harish P Nair, CCN technical adviser M Abdulla Kunhi, Kerala vision operator Sudheesh Bhandari എന്നിവർ സംസാരിച്ചു.
അതിവേഗം, സ്ഥിരത, വിശ്വാസ്യത, കുറഞ്ഞ നിരക്ക് എന്നിവ മുഖമുദ്രയാക്കിക്കൊണ്ട് മംഗളൂരുവിലെ ഉപഭോക്താക്കൾക്ക് മികച്ച ബ്രോഡ്ബാൻഡ് അനുഭവമായിരിക്കും കേരള വിഷൻ വഴി ലഭിക്കുക. ബഫറിംഗ് ഇല്ലാതെ മിന്നൽ വേഗത്തിൽ ഡൗൺലോഡ്, തടസ്സമില്ലാത്ത സ്ട്രീമിംഗ്, 24x7 വിശ്വസനീയ കണക്ഷൻ, സിഗ്നൽ ഡ്രോപ്പുകളില്ലാതെ, ഇടവേളകളില്ലാതെ, കാലാവസ്ഥയെ അതിജീവിക്കുന്ന സ്ഥിരതയോടെ സേവനം എന്നിവ ഉപഭോക്താക്കൾക്ക് ഉറപ്പാക്കുന്നു. കൂടുതൽ സ്പീഡ് എന്നത് കൂടുതൽ ചെലവ് എന്നല്ല എന്ന ആശയം പ്രാവർത്തികമാക്കി ഉപഭോക്താക്കളുടെ പോക്കറ്റിന് അനുയോജ്യമായ ഏറ്റവും മികച്ച പാക്കേജുകളാണ് കേരള വിഷൻ അവതരിപ്പിക്കുന്നത്. ഉയർന്ന വേഗത ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. 1000 കോടിയുടെ വിറ്റുവരവുള്ള യൂണിക്കോൺ കമ്പനികളുടെ ലിസ്റ്റിൽ നിന്നുകൊണ്ട് വിശ്വാസ്യതയിൽ കഴിഞ്ഞ 30 വർഷത്തെ പ്രവർത്തന വൈദഗ്ധ്യം കൈവരിച്ച പാരമ്പര്യവുമായി മംഗളൂരുവിലെ IT, വിദ്യാഭ്യാസ, സ്റ്റാർട്ടപ്പ്, വ്യാപാര മേഖലകൾക്ക് ശക്തമായ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യം നൽകുന്നതിലൂടെ നഗരത്തിന്റെ സമഗ്ര വികസനത്തിൽ പങ്കാളിയാകുകയാണ് KCCL കുഡ്ലയുടെ ലക്ഷ്യം. മംഗളൂരുവിന്റെ ഡിജിറ്റൽ ഭാവിയിലേക്ക് ഒരു പുതിയ അധ്യായം തുറന്ന് കൂടുതൽ വേഗത്തിലും കൂടുതൽ വിശ്വാസ്യതയോടെയും കൂടുതൽ സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകി കേരള വിഷൻ മംഗളൂരു ജനതയുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. Kasaragod ജില്ലയിലെ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഔദ്യോഗിക വിതരണ കമ്പനിയായ colleagues cable net private limited ആണ് ഇപ്പോൾ മംഗളൂരുവിലും കേരള വിഷൻ ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ നേരിട്ട് വിതരണം ചെയ്യുന്നത്. News bureau, Mangaluru.